അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം മറന്നുകൊണ്ട് ഇരുപത് ശതമാനം അടിച്ചു കൊടുക്കുമ്പോൾ നോക്കൂ, വൈൻ ഫ്രം ഫ്രാൻസ് അല്ലേ, fashion accessories from Italy and also automobile from Germany are going to be extremely expensive when they get imported in United States of America.
അതെ, യെസ്, Italy,
യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചൈന വ്യാപാര യുദ്ധത്തിലേക്ക് ആദ്യം എടുത്തു ചാടിയത് ചൈനയാണ്.
ചൈനയാണ്
ഭാരതം നെഗോഷിയേറ്റ് ചെയ്യുകയാണ്. We are buying time, India is buying time എന്ന് പറഞ്ഞാൽ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസം ഒരു സമഗ്ര ഉടമ്പടിയിലേക്ക് നീങ്ങാൻ സാധിക്കും എന്നാണ് ഇന്ത്യയുടെ ഒരു പ്രതീക്ഷ. ഫാർമസ്യൂട്ടിക്കൽ ഇറക്കുമതിക്ക് ഈ തീരുവ ബാധകമല്ല എന്ന് പറഞ്ഞു. കാരണം അമേരിക്ക അല്ലെങ്കിൽ പനിച്ച് കിടക്കും. മേക്ക് ഇൻ ഇന്ത്യ അല്ല, മേക്ക് ഇൻ അമേരിക്ക. ഒരു ചൈന പേടി പരമ്പരാഗതമായി ഇന്ത്യയുടെ രാഷ്ട്രീയ ഡി എൻ എയിൽ ഒരു ചൈന പേടി അന്തർലീനമാണ്, എംബെഡഡ് ആണ്.
ഉണ്ട്.
അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് വ്യാപാരം തൽക്കാലം താൽക്കാലികം മാത്രമാണ്. ചൈനയെ ആത്യന്തികമായി വിശ്വസിക്കാൻ സാധിക്കും, ഇത് അമേരിക്കയെ വിശ്വസിക്കാൻ സാധിക്കില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പ്രഖ്യാപിച്ച തീരുവ യുദ്ധം ലോകത്തെ ആകെ ബാധിച്ചിരിക്കുകയാണ്. ഇത് ഏത് തരത്തിലുള്ള മാറ്റമായിരിക്കും ലോക സാമ്പത്തിക ക്രമത്തിൽ വരുത്തുക? അത് ഗുരുതരമായിരിക്കുമോ? ഒപ്പം തന്നെ ഇന്ത്യയെ എങ്ങനെ ഇത് ബാധിക്കും? ഇന്ത്യക്ക് എന്തൊക്കെ നേട്ടങ്ങൾ, കോട്ടങ്ങൾ പരിശോധിക്കാം നമുക്ക് വിശദമായി തന്നെ. നമ്മോടൊപ്പം ചേരുന്നു അന്താരാഷ്ട്ര വിദഗ്ധനും നിരീക്ഷകനുമായ Dr. Mohan Varghese. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഒരു തീരുവ യുദ്ധമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി Donald Trump അധികാരമേൽക്കുമ്പോൾ, വീണ്ടും അധികാരമേൽക്കുമ്പോൾ ഒട്ടേറെ മാറ്റം നമ്മളെന്തായാലും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇത്തരത്തിലൊരു മാറ്റത്തിലേക്ക് ഈ തീരുവയിൽ ഈ ഒരു വലിയ അന്തരം ഒരു പ്രഖ്യാപനത്തിലൂടെ അദ്ദേഹം കൊണ്ടുവരും എന്ന് പ്രതീക്ഷിച്ചോ? നേരത്തെ വാഗ്ദാനങ്ങൾ പലതും നൽകിയെങ്കിലും ഇത്രയും ഒരു റിഫ്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. എന്തുകൊണ്ട്? ഇതെന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്?
നമുക്കറിയാം, അമേരിക്ക ജനാധിപത്യ വ്യവസ്ഥയാണ്. Arguably the best and stable democratic order. അപ്പോൾ അവിടെ പീപ്പിൾസ് പീപ്പിൾസ് മാൻഡേറ്റിന് ഒരു വിലയുണ്ട്. ബട്ട് Donald Trump പറഞ്ഞത് ഇലക്ഷൻ പ്രചരണ സമയത്ത് പറഞ്ഞൊരു കാര്യമാണ്. അതായത് അമേരിക്ക തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. അതിനുള്ള പ്രധാന കാരണങ്ങളായി ട്രംപ് നിരത്തിയത് ഒന്ന്, അനിയന്ത്രിതമായ കുടിയേറ്റമാണ്. ഇവിടുത്തെ അമേരിക്കൻ പൗരന്മാർക്ക് ജോലിയില്ലാതാകുന്നു. രണ്ടാമത് പറഞ്ഞ വലിയ കാര്യം, അപ്പം അതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് കുടിയിറക്കമാണ്, കുടി ഒഴിപ്പിക്കലാണ്. പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ഒരുപാട് വാർത്തകളിൽ കഴിഞ്ഞ രണ്ടു മാസം നിറഞ്ഞു നിന്നത് ആ വാർത്തകളാണ്.
അതെ,
മറ്റൊരു ഇലക്ഷൻ പ്രചരണം ആയിരുന്നു I will make America great again എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് അമേരിക്ക ഉണ്ടാ ഉണ്ടായിരുന്ന പ്രതാപത്തിലേക്ക് തിരിച്ചു വരും.
again.
അതായത് അമേരിക്ക ഒരു മാനുഫാക്ചറിങ് പ്രൊഡക്ഷൻ ഹബ്ബായിരുന്നു, ഇന്നതല്ല.
അതിനർത്ഥം വിധ വിവിധ വിദേശ രാജ്യങ്ങൾ ഉൽപ്പാദിപ്പിച്ച കാര്യങ്ങൾ അമേരിക്കയിൽ കൊണ്ടുവന്ന് തള്ളുകയാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ ഉപഭോഗം ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ മിക്കതും സിംഹഭാഗവും വിദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അപ്പൊ ചൈന ഉൾപ്പെടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങൾക്ക്, യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ തോതിൽ ആദായമുണ്ടാകുന്നു. ഇവിടെ അമേരിക്ക വളരെ തുച്ഛമായ ഇറക്കുമതി തീരുവ, അതായത് ടാരിഫ്, ടാരിഫ് എന്ന് പറയുന്നത് ഇറക്കുമതി തീരുവയാണ്, ഇറക്കുമതി ചുങ്കമാണ് ചുമത്തുന്നത്. അതുകൊണ്ട് ഇനി അങ്ങനെയുള്ള ഒരു ഇടപാട് വേണ്ട. അവരെത്രത്തോളം ചുങ്കം ചുമത്തുന്നോ, നമ്മുടെ ഉൽപ്പന്നങ്ങൾ, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വിദേശത്ത് വിറ്റഴിക്കപ്പെടുമ്പോൾ എത്രത്തോളം ഇറക്കുമതി തീരുവ അല്ലെങ്കിൽ ട്രേഡ് ബാരിയേഴ്സ് ഉണ്ടോ അത്രത്തോളം ട്രേഡ് ബാരിയേഴ്സ് നമുക്കും വേണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡുള്ളൂ. അതായത് അമേരിക്കയ്ക്ക് ഒരു അറ്റ നഷ്ടമെന്ന് പറയുന്ന വ്യാപാര കമ്മി എന്ന് പറയുന്നത് ലോകത്താകമാനം nine hundred and seventy two billion dollars worth of trade deficit ആണ് with the rest of the world with the rest of the world.
ട്രേഡ് ഡെഫിസിറ്റ്, അതായത് okay,
തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ബില്യൺ എന്ന് പറഞ്ഞാൽ വലിയൊരു നമ്പറാണ്, വലിയൊരു ഫിഗറാണത് ആഗോളമായി നോക്കുമ്പോൾ.
അതെ അതെ, ആഗോളമായി നോക്കുമ്പോൾ അമേരിക്കയുടെ അമേരിക്ക ഇറക്കുമതി ചെയ്യുന്നതും കയറ്റുമതി ചെയ്യുന്നതും തമ്മിലുള്ള അന്തരം
ചൈനയ്ക്ക് നേരെ തന്നെ വലിയ ഒരു ഡെഫിസിറ്റ് ഉണ്ട്. അപ്പൊ ചൈന കയറ്റുമതി ചെയ്യുന്നതിൻ്റെ പകുതി പോലും ചൈനയിലേക്ക് അമേരിക്ക കയറ്റുമതി ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
അപ്പൊ അതുകൊണ്ട് ആ വ്യാപാര കമ്മി, ഉദാഹരണം ഇന്ത്യ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് നാൽപ്പത്തി ആറ് ബില്യൺ ഡോളറിൻ്റെ വ്യാപാര മിച്ചമുണ്ട് അമേരിക്കയുമായുള്ള കച്ചവടത്തിൽ.
അത് ശരി.
അതായത് എൺപത്തിയേഴ് ബില്യൺ ഡോളറാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നത്. അതിനേക്കാൾ വളരെ കുറവാണ് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്.
അമേരിക്കയിലെ ഇറക്കുമതി ചെയ്യും.
അപ്പോൾ ആ വ്യാപാര മിച്ചമെന്ന് പറയുന്നത് വലിയ ഒരു മിച്ചമാണ്. അപ്പോൾ ആ മിച്ചം എങ്ങനെ ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്ത് കൊണ്ടുവരാം?
ഓക്കെ,
അതിന് കർശനമായ തീരുവകളിലൂടെ ഇറക്കുമതി നിരുത്സാഹപ്പെടുത്തുക. അങ്ങനെ ആഭ്യന്തര വ്യവസായങ്ങൾ തഴച്ചു വളരും.
വളരും. ആ
ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം മേക്ക് ഇൻ ഇന്ത്യ അല്ല, മേക്ക് ഇൻ അമേരിക്ക. അങ്ങനെ അവിടെ തൊഴിലവസരങ്ങൾ വരും, ഉൽപാദനക്ഷമത കൂടും, ഡൊമസ്റ്റിക് മാർക്കറ്റ് പച്ചപിടിക്കും, ആദായമുണ്ടാകും. അങ്ങനെ കനത്ത ഇറക്കുമതി തീരുവ ചുമത്തി ആ ഇറക്കുമതി തീരുവയിൽ നിന്ന് ലഭിക്കുന്ന തുക ഇറക്കുമതിക്കാരാണല്ലോ കൊടുക്കേണ്ടത്, അവർ അമേരിക്കൻ ഖജനാവിനത് മുതൽക്കൂട്ടാണ്.
അതെ.
അങ്ങനെ അമേരിക്കൻ നികുതിദായകന്റെ നികുതി, പ്രത്യേകിച്ച് സമ്പന്നവർഗത്തിന്റെ നികുതി കുറച്ചു കൊണ്ടുവരിക. അങ്ങനെ ട്രംപിനെ സപ്പോർട്ട് ചെയ്ത ജനസാമാന്യത്തിനെ തിരിച്ചെന്തെങ്കിലും കൊടുക്കുക, അതാണ് ട്രംപിന്റെ ഉദ്ദേശം.
പക്ഷേ പക്ഷേ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഇതിപ്പോൾ കൂടുതൽ പൈസ കൊടുത്ത് സാധനം അവിടെ ഇറക്കുമതി ചെയ്യുന്ന കമ്പനികൾ കൂടുതൽ വില ഈടാക്കിയല്ലേ അത് വിൽക്കുകയുള്ളൂ?
അൻപത് ശതമാനം ടാരിഫ് ചുമത്തുകയാണ് എങ്കിൽ, സീറോ പെർസെന്റിൽ നിന്നും അൻപത് ശതമാനത്തിലേക്ക് വന്നാൽ, ടാരിഫ് വന്നാൽ, ഈ ഇറക്കുമതിക്കാർ ആ അൻപത് ശതമാനം കൂടിയ വില അവരാണല്ലോ കൊടുക്കേണ്ടത്. ആ വില ഉപഭോക്താവിൻ്റെ കയ്യിൽ നിന്നും അവർ വാങ്ങും.
ഓക്കെ,
അല്ല എങ്കിൽ അവിടെ ആ ഉൽപ്പാദനം ഉണ്ടാകണം.
ഉണ്ടാകണം. ആ,
ഇറക്കുമതി വേണ്ട എന്ന് വെച്ചിട്ട് തത്തുല്യമായ ഉൽപ്പാദനം അതൊരിക്കലും സാധിക്കില്ല. കാരണം ചൈന, ഇന്ത്യ ഒക്കെ ചീപ്പ് ലേബറിലാണ് കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്.
അതെ അതെ അതെ,
അമേരിക്കയിൽ labour is very very expensive, പല മടങ്ങ് എക്സ്പെൻസീവാണ്.
പല മടങ്ങ് എക്സ്പെൻസീവാണ്.
ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന അതേ കാര്യങ്ങൾ അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുകയാണ് എങ്കിൽ, കാർ ഉൾപ്പെടെ കാർ ഘടകങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ എക്സ്ട്രീംലി എക്സ്പെൻസീവ്.
ഓക്കെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അമേരിക്കൻ ജനത ഈ വർദ്ധിച്ച വില കൊടുക്കേണ്ടി വരില്ലേ?
അതിനിയാണ് വരാൻ പോകുന്നത്.
ഓക്കെ,
യുദ്ധം, ട്രേഡ് യുദ്ധം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ ആ
ആദ്യം ഇരുപത്തി അഞ്ച് ശതമാനം ഇറക്കുമതി തീരുവ മെക്സിക്കോയ്ക്കെതിരെയും കാനഡയ്ക്കെതിരെയും, പ്രത്യേകിച്ച് ഇരുമ്പ്, സ്റ്റീൽ, അതുപോലെ അലുമിനിയം ഉൽപ്പന്നങ്ങൾക്ക് ആദ്യം ചുമത്തി. പിന്നീട് ചൈനയ്ക്കെതിരെ ബ്ലാങ്കറ്റായി ട്വൻറ്റി പെർസെൻറ്റ് ടാരിഫ്. ഇപ്പോൾ ഇതാ additional thirty four percent against China.
അപ്പോൾ ചൈനയ്ക്ക് ടോട്ടലി ഫിഫ്റ്റി ഫോർ.
അൻപത്തിനാല് ശതമാനമാണ്. ചൈനയിൽ നിന്നും ശരാശരി ഒരു ഉൽപ്പന്നം അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ കൊടുക്കേണ്ടത്, അവിടെ ഇറക്കുമതിക്കാർ കൊടുക്കേണ്ടത്, അമേരിക്കൻ ഗവൺമെന്റിന് കൊടുക്കേണ്ടത് അൻപത്തിനാല് ശതമാനമാണ്.
അപ്പോൾ നൂറ് രൂപയുടെ സാധനം അവിടെ എത്തുമ്പോൾ നൂറ്റി അൻപത്തിനാല് രൂപയാവും.
നൂറ് ഡോളർ വിലയുള്ള ഒരു സാധനത്തിന് ഇന്നലെ വരെ നൂറ് ഡോളറിന് കിട്ടിയിരുന്നത് നൂറ്റി അൻപത്തിനാല് ഡോളറായി മാറുന്നു.
ഓക്കെ, അപ്പോൾ ഇത്രയും വലിയ, ഞാൻ വേറൊരു സംശയമുണ്ട്. ഈ അമേരിക്കയ്ക്ക് ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യണമെന്നുണ്ടെങ്കിൽ അൻപത്തിനാല് ശതമാനം, ഇന്ത്യയിൽ നിന്ന് ട്വൻറ്റി സെവൻ പെർസെൻറ്റ്, ഇരുപത്തിയേഴ് ശതമാനം. ഈ പല രാജ്യങ്ങൾക്ക് പല കണക്ക് എങ്ങനെയാണ് വരുന്നത്?
അതാണ് അടവ് ശിഷ്ട നില, ബാലൻസ് ഓഫ് ട്രേഡ്. അതാണ് വ്യാപാര മിച്ചം. ചൈന അമേരിക്ക ബന്ധത്തിൽ വ്യാപാര കമ്മി ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബില്യൺ ഡോളറിന്റെ വ്യാപാര കമ്മിയാണ് അമേരിക്കയ്ക്കുള്ളത് ചൈനയുമായുള്ള വ്യാപാരത്തിൽ മാത്രം. അതേസമയം അമേരിക്ക കയറ്റുമതി ചെയ്യുന്ന, അല്ല ചൈന കയറ്റുമതി ചെയ്യുന്ന ഗുഡ്സിന്റെ എമൗണ്ട് എന്ന് പറയുന്നത് ഏതാണ്ട് അതിൻ്റെ ഇരട്ടിയോളം വരും, ഒരു ഒരു അറുന്നൂറോളം ബില്യൺ അല്ലെ അഞ്ഞൂറ്റി എഴുപത് ബില്യൺ ഡോളേഴ്സിൻ്റെയാണ്. അപ്പോൾ വ്യാപാര കമ്മിയെ ആ വ്യാപാരത്തിൻ്റെ മൊത്തത്തിലുള്ള ഇറക്കുമതി അളവ് കൊണ്ട്, ആ തുക കൊണ്ട് ഹരിക്കുക. അതിൽ കിട്ടുന്ന തുക, ആ കിട്ടുന്ന തുകയാണ് ദശാംശം അഞ്ച് ആറ് അല്ല ദശാംശം അഞ്ച് നാല്. അപ്പം അതിനെ അല്ല ദശാംശം അഞ്ച് നാല് അല്ല, അത് കിട്ടുന്ന തുകയെ തുകയേക്കാളും തുക തുക എന്ന് പറയുന്നത് അതിനേക്കാൾ കൂടുതലാണ്, അതൊരു വൺ പോയിന്റ് സംതിങ് ആണ്. അതിന് നേരെ പകുതി one point zero eight, അതിൻ്റെ നേരെ പകുതി ആണ് ഡിവൈഡ് ബൈ ടു.
One point eight zero eight ആണെന്ന് തോന്നുന്നു. ടു ആണ്
അങ്ങനെയാണ് അൻപത്തിനാല് ശതമാനമായി മാറ്റിയത്.
ഈ ഇറക്കുമതി തീരുവ.
അങ്ങനെയാണ് ഇറക്കുമതി.
അപ്പോൾ ഓരോ രാജ്യങ്ങളും തമ്മിലുള്ള
അതാണ് അപ്പോൾ ഇന്ത്യക്കെതിരെ അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഇന്ത്യക്കെതിരെ നടത്തിയ ഇന്ത്യക്കെതിരെ ഇരുപത്തിയാറ് ശതമാനം എന്ന് ആദ്യം പറഞ്ഞു, ഇപ്പോൾ ഇരുപത്തിയേഴ് ശതമാനം എന്ന് പറയുന്നു. അതിനുള്ള കാരണം ഇന്ത്യക്ക് വ്യാപാര മിച്ചമാണുള്ളത്. ആ വ്യാപാര മിച്ചം ഏതാണ്ട് നാൽപ്പത്തിയാറ് ബില്യൺ ഡോളേഴ്സ് വരും. നാൽപ്പത്തി ആറ് ബില്യൺ ഡിവൈഡഡ് ബൈ ഇന്ത്യയുടെ ആകമാന എക്സ്പോർട്ട്സ് എൺപത്തിയേഴ് ബില്യൺ എക്സ്പോർട്ട്. അപ്പോൾ ആ കിട്ടുന്ന തുകയെ പകുതിയായി കണ കണക്കാക്കുക.
കണക്കാക്കുക.
അപ്പോൾ അങ്ങനെയാണ് ഏതാണ്ട് ഇരുപത്തിയേഴ് ബില്യൺ ഇരുപ ഇരുപത്തേഴ് എന്ന ഇരുപത്തേഴ് ശതമാനം ആക്കിയെടുക്കുക.
ഓക്കെ, അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇതിലിപ്പോൾ ഇന്ത്യയെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് നമ്മളെല്ലാവരും ചിന്തിക്കും.
അതെ അതെ,
കാരണം ഇന്ത്യ അമേരിക്കയുടെ സുഹൃത്താണ്. പക്ഷേ ആ സുഹൃത്ത് ബന്ധമൊന്നും ഈ കണക്കിൻ്റെ കളിയിൽ ഒരു കാരണവശാലും ഒരു സ്വാധീനവും ചെലുത്തിയില്ലെന്ന് തോന്നുന്നു.
വരുന്നില്ല.
പക്ഷേ എങ്കിലും ഞാൻ ചോദിച്ചോട്ടെ, ഇന്ത്യയെ ഏതൊക്കെ തരത്തിലിത് ബാധിക്കും, ദോഷമായും ഗുണമായും ഒക്കെ?
അത് കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോലും ഒരറ്റംപ്റ്റ് നടത്തുകയാണ്. സമ്മിശ്രമായ പ്രതികരണങ്ങളാണുള്ളത്. സമ്മിശ്രമായ രീതിയിലാണ് ഇന്ത്യയെ ബാധിക്കാൻ പോകുന്നത്. സെക്ടർ വൈസ് ആണ് ബാധിക്കാൻ പോകുന്നത്.
ഓക്കെ.
ഉദാഹരണത്തിന് ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ കയറ്റുമതി, അമേരിക്കയിലേക്കുള്ള കയറ്റുമതി, അകപ്പാടെയുള്ള എൺപത്തേഴ് ബില്യൺ ഡോളർ കയറ്റുമതിയിൽ ഏറ്റവും പ്രധാനമായി നിൽക്കുന്ന ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളും അതുപോലെ സാറ്റലൈറ്റ് അധിഷ്ഠിതമായ കാര്യങ്ങളും ടെലികമ്മ്യൂണിക്കേഷൻ ഉൽപ്പന്നങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതിൽ ഏതാണ്ട് പതിനാല് ബില്യൺ ഡോളേഴ്സ് വരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാമത് വരുന്നത് ഫാർമസ്യൂട്ടിക്കൽ, ഏതാണ്ട് പന്ത്രണ്ട് ബില്യൺ ഡോളേഴ്സ് വർത്ത് ആനുവൽ കയറ്റുമതിയുണ്ട്. അതുപോലെ ജെംസ് ആൻഡ് പ്രഷ്യസ് സ്റ്റോൺസ്, അതെല്ലാം കൂടി ചേർത്ത് പതിനൊന്ന് ബില്യൺ ഡോളറിൻ്റെ കയറ്റുമതിയുണ്ട്.
സ്റ്റോൺസ്.
അപ്പോൾ അത് വല്ലാതെ വിഷമിക്കും. അതൊക്കെ വലിയ കാര്യങ്ങളാണ്. അതേസമയം മറ്റ് അപ്പോൾ ഈ കാര്യങ്ങൾ സ്റ്റോൺ കയറ്റുമതി, അപ്പോൾ അമേരിക്കയിലേക്ക് സ്റ്റോൺ ഇറക്കുമതി ചെയ്യുന്ന ആളുകൾ വിചാരിക്കും വേണ്ട, ഇത്ര ഇനിയിപ്പം ഇനിയിപ്പം ഇത്രയും നികുതി കൊടുത്ത് ഞങ്ങൾ ഇറക്കുമതി ചെയ്യുന്നില്ല. അപ്പോൾ ഗുജറാത്തിലെ പിന്നെ അഹമ്മദാബാദിലും സൂററ്റിലും ഒക്കെയുള്ള രത്ന വ്യാപാരികൾ സത്യം പറഞ്ഞാൽ വല്ലാതെ വിഷമിക്കും. അവർക്ക് കയറ്റുമതി ഇല്ലാതെയാകും.
അതെ.
അല്ലെങ്കിൽ അത്രയും കൂടുതൽ വില കൊടുത്ത് അമേരിക്കൻ പിന്നെ ഫാഷൻ ഇൻഡസ്ട്രി അല്ലെങ്കിൽ അമേരിക്കൻ കൺസ്യൂമേഴ്സ് സ്റ്റോൺസ് വാങ്ങണം. പക്ഷേ ഫാർമസ്യൂട്ടിക്കൽ ഇത് ബാധകമല്ല. കാരണം ഫാർമസ്യൂട്ടിക്കൽ ഇറക്കുമതിക്ക് ഈ തീരുവ ബാധകമല്ല എന്ന് പറഞ്ഞു. കാരണം അമേരിക്ക അല്ലെങ്കിൽ പനിച്ച് കിടക്കും. ഇവിടുന്ന് ഫാർമ ഉൽപ്പന്നങ്ങൾ പോയില്ല എങ്കിൽ, ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഫാർമ ഉൽപ്പന്നങ്ങൾ പോയില്ല എങ്കിൽ അമേരിക്കയിൽ ഫാർമ കമ്പനികൾ ഉണ്ടാക്കി മരുന്നുകൾ കച്ചവടമാക്കി കഴിയുമ്പോൾ അമേരിക്കയുടെ ഹെൽത്ത് വല്ലാതെ ക്ഷയിക്കും. അതുകൊണ്ട് പെട്ടെന്ന് ഈ ഓയിൽ ഉൽപ്പന്നങ്ങൾ, ഫാർമ ഉൽപ്പന്നങ്ങൾ, അങ്ങനെ ചില ഉൽപ്പന്നങ്ങൾക്ക് ഒരു ഇളവ് കൊടുത്തിട്ടുണ്ട്. അതേസമയം ഓട്ടോമൊബൈൽ കമ്പോണൻസ് ഓൾറെഡി ഇരുപത്തഞ്ച് ശതമാനം, അതിനുശേഷം ഇപ്പോൾ വരുന്ന ഇരുപത്തിയേഴ് ശതമാനം, അപ്പം അൻപത്തിരണ്ട് ശതമാനമായി കഴിഞ്ഞു.
അതെ. ആ.
അതുകൊണ്ട് ടാറ്റ മോട്ടോഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവരാണല്ലോ ഈ ജഗ്വാർ കമ്പനി പോലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും ലാൻഡ് റോവർ, റേഞ്ച് റോവർ, ഇതെല്ലാം ഇതിൻ്റെ കയറ്റുമതി വല്ലാതെ എഫക്റ്റഡ് ആകും.
അതെ.
നമ്മുടെ ടാറ്റ മോട്ടോഴ്സിന് വളരെ വളരെ ത്രെട്ടാണ്. അതുപോലെ അനുബന്ധ ഘടകങ്ങൾ, അനുബന്ധ ഭാരത് ഫോർജ് ഉൾപ്പെടെയുള്ള കാര്യ കമ്പനികൾ അനുബന്ധ ഘടകങ്ങൾ, ഓട്ടോ കമ്പോണൻസ് കയറ്റുമതി ചെയ്യുന്നു.
ത്രെട്ടാണ്.
അതിനും ഇതെല്ലാം ബാധകമാണ്.
ബാധകമാണ്.
മെക്സിക്കോയ്ക്ക് വലിയ തിരിച്ചടിയാണ്. മെക്സിക്കോയിൽ നിന്നാണ് വലിയ തോതിൽ ഡെട്രോയിറ്റ് ബേസ്ഡ് ഓട്ടോ ഇൻഡസ്ട്രിക്കുള്ള ഘടകങ്ങൾ പലതും വരുന്നത്, എഴുപത് ശതമാനത്തോളം വരുന്ന മെക്സിക്കോയിൽ നിന്ന് മാത്രമാണ്.
അതെ.
വലിയ തിരിച്ചടിയാണ്. അതുപോലെ അമേരിക്കയുടെ ഈ പിന്നെ വൈൻ കാര്യങ്ങൾ, അതുപോലെ മേപ്പിൾ സിറപ്പ്, മേപ്പിൾ സിറപ്പിനൊക്കെ എഴുപത് ശതമാനം കാനഡയിൽ നിന്നാണ് വരുന്നത്.
ആ ആ
അപ്പോൾ അത് ബ്ലാങ്കറ്റ് ടാരിഫാണ്.
ഓക്കെ
അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം സ്ട്രൈറ്റ് അടിച്ചു കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ
അപ്പം അത് വലിയ ഒരു ത്രെട്ട് തന്നെയാണ്.
ത്രെട്ട് തന്നെയാണ്.
കേരളത്തിൽ നിന്നും നല്ലൊരു ശതമാനം, നമ്മളിപ്പോൾ ഇന്ത്യയുടെ ഇത് വെച്ച് നോക്കുമ്പോൾ ഒന്നും അല്ലെങ്കിൽ തന്നെയും കേരളത്തെ വെച്ച് നോക്കുമ്പോൾ ഒരു അഞ്ഞൂറ് കോടി എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു എമൗണ്ട് തന്നെയാണ്. അതിൻ്റെ ഒരു കയറ്റുമതി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നോക്കുകയാണെങ്കിൽ അഞ്ഞൂറ് കോടിയുടെ കയറ്റുമതി സീ ഫുഡാണ് പ്രധാനം.
സീ ഫുഡാണ് പ്രധാനമായും.
അപ്പോൾ അതിനെയും ബാധിക്കും അല്ലേ?
നമുക്കിവിടെ കേരളത്തിൽ ലാഭത്തിന് കൊഞ്ച് വാങ്ങിച്ച് കഴിക്കാൻ പറ്റും. ഇവിടെ ഇവിടുത്തെ ചെമ്മീൻ വളരെ ലാഭകരമായി ഇവിടെ മാർക്കറ്റിൽ കിട്ടും.
അതെ
കാരണം പെരിഷബിൾ കമോഡിറ്റിയാണ്, കുറേ കാലമൊക്കെ ഫ്രീസ് ചെയ്ത് വെച്ചേക്കാൻ സാധിക്കും.
അതെ
പക്ഷേ ചെമ്മീൻ കയറ്റുമതിക്കാരെ വലിയ തോതിൽ, അത് ചെമ്മീൻ പാടങ്ങളുണ്ട്, ചെമ്മീൻ പാടങ്ങളിൽ കൃഷി ചെയ്തവർ വിളവെടുക്കുന്ന സമയമാണ് ഏപ്രിൽ മെയ് സമയം.
ഓക്കെ.
ആ സമയത്താണ് ഈ അശ്വിനിപാദം പോലെ ഇത് വന്ന് പതിച്ചിരിക്കുന്നത്. അവർ ഇത് അമേരിക്കൻ മാർക്കറ്റ് കണ്ടുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വെനിസ്വേലയിൽ നിന്നും അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കയിലെ ചില രാജ്യങ്ങളിൽ നിന്നും ഇക്വഡോറിൽ നിന്നുൾപ്പെടെ ചെമ്മീൻ വലിയ തീരുവയില്ല, പത്ത് ശതമാനം തീരുവയ്ക്ക് അവിടെ ഇറക്കുമതി ചെയ്യാമ്പോൾ ഇവിടെ ഇരുപത്താറ് ശതമാനം എന്ന് പറഞ്ഞാൽ അതിന് പുറമെ അഡീഷണൽ കൗണ്ടർ വെയിലിംഗ് ഡ്യൂട്ടീസ് ഉണ്ടാകും. അതെല്ലാം കഴിയുമ്പോൾ മത്സ്യ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുമ്പോൾ അവിടെ ഇറക്കുമതി ചെയ്യപ്പെടുമ്പോൾ മുപ്പത് ശതമാനത്തിലധികം ടാരിഫ് ആകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ ഈ മത്സ്യ കടൽ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ സമുദ്ര ഉൽപ്പന്നങ്ങൾക്ക് വലിയ തോതിലുള്ള തിരിച്ചടിയാണ്. കേരളത്തിന് വലിയ കോസ്റ്റ് ലൈനാണുള്ളത് അല്ലേ? കേരളത്തിലെ മത്സ്യബന്ധന മേഖലയ്ക്ക് വലിയ തകർച്ച തന്നെയാണ്. അതുപോലെ ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ നിന്നുൾപ്പെടെ, ഇപ്പം കിറ്റക്സിനെയൊക്കെ ഇവിടുന്ന് പറഞ്ഞു വിട്ടല്ലോ, ഇവിടുന്ന് ഭാഗികമായിട്ടെങ്കിലും ആന്ധ്രയിലേക്കും തെലങ്കാനയിലേക്കും പറിച്ചു നട്ടു.
അതെ,
അവരുടെ അവരും എക്സ്പോർട്ട് ഓറിയന്റഡ് ആണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ടെക്സ്റ്റൈൽ മേഖലയ്ക്ക് ആശ്വസിക്കാൻ വകയുണ്ട്.
ആ അതെന്താണ്?
ഇത് അതിന് കാരണം നമ്മുടെ കോമ്പറ്റീറ്റേഴ്സാണ്. അമേരിക്കൻ വിപണി എന്ന് പറയുന്നത് നമ്മൾ മാത്രമല്ല, വിയറ്റ്നാം. വിയറ്റ്നാമിൽ നോക്കൂ, നാൽപ്പത്തേഴ് ശതമാനമാണ് ടാക്സ് അടിച്ച് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യക്ക് ഇരുപത്തേഴ് ശതമാനമേ ഉള്ളൂ. വിയറ്റ്നാമിൽ നിന്ന് നാൽപ്പത്തേഴ് ശതമാനം, ബംഗ്ലാദേശിന് മുപ്പത്തേഴ് ശതമാനം, ഇന്ത്യക്ക് ഇരുപത്തേഴേ ഉള്ളൂ, ബംഗ്ലാദേശിന് മുപ്പത്തേഴ്, പാകിസ്ഥാൻ മുപ്പത് ശതമാനം.
ആ യെസ്,
അപ്പം ഇന്ത്യയേക്കാൾ അനാകർഷകമായിരിക്കും മറ്റിടങ്ങളിൽ നിന്നുള്ള ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങളുടെ ഷർട്ട്സ് ആൻഡ് ക്ലോതിങ് അപ്പാരൽസ് അതിൻ്റെ ഇറക്കുമതി. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കൂടുതലും അമേരിക്കൻ വിപണിയിലേക്ക് പോകും. പക്ഷെ ഒരു കണ്ടീഷൻ മാത്രം, അമേരിക്കൻ ഉപഭോക്താക്കൾ അത് വാങ്ങാൻ കൂടിയ വിലയ്ക്ക് വാങ്ങാൻ തയ്യാറാക്കുക കൂടെ വേണം.
അതെ അതെ
പത്ത് ഷർട്ടുള്ളയാൾ രണ്ടുകൂടെ വാങ്ങണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇറക്കുമതി തന്നെ വേണ്ട എന്ന് പറയേണ്ടി വരും. അതൊക്കെയാണ്
അതെ അതാ അവിടെയാണ് ഞാൻ എൻ്റെ ഒരു മറ്റൊരു സംശയം വരുന്നത്. ഇപ്പോൾ അമേരിക്കൻ നിർമ്മിത കാറുകൾ അമേരിക്കക്കകത്ത് വിറ്റുകൂടെ? അവർ കൂടുതലായിട്ടും അമേരിക്കൻ കാറുകളാണ് ഉപയോഗിക്കുന്നത് അമേരിക്കക്കാർ എന്നുള്ള അതൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ആ കാറുകൾ നിർമ്മിക്കുന്നതിനും വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള സ്പെയർ പാർട്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ തീരുവ കൂട്ടിയത് അവിടുത്തെ വാഹന നിർമ്മാണത്തെയും ബാധിക്കും, വാഹനങ്ങളുടെ വില കുതിച്ചുയരും. അപ്പോൾ അമേരിക്കയിൽ സംഭവം ആ
ഉറപ്പായി ഉറപ്പായി നാനൂറ് മുതൽ ആയിരം ഡോളർ വരെ ശരാശരി ഓരോ വെഹിക്കിളിനും ഓരോ കാറിനും four hundred to one thousand dollars immediately കൂടുതൽ വരും അമേരിക്കയിൽ. അത് പെട്ടെന്നുണ്ടാകുന്ന ചേഞ്ചാണ്, അല്ലാതെ ക്രമാനുഗതമായി വരുന്ന ചേഞ്ച് അല്ല.
അതെ
Thousand dollars may not be a high amount, പക്ഷേ ഒറ്റയടിക്ക് വരുന്ന ചേഞ്ചാണ്. അതിനുള്ള പ്രധാന കാരണം യന്ത്ര ഇറക്കുമതി, യന്ത്ര ഘടകങ്ങളുടെ ഇറക്കുമതി ഏതാണ്ട് വലിയ തോതിൽ കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നാണ്. മെക്സിക്കോ ഒക്കെ ജീവിച്ചു പോകുന്നത് തന്നെ ഈ യന്ത്രഭാഗങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റി അയച്ചിട്ടാണ്.
ഓക്കെ.
അതുപോലെ ജർമ്മനിയിൽ നിന്നുള്ള കാർ കയറ്റുമതി, മെഴ്സീഡസ് ബെൻസ് അല്ലെ, B M W, അതുപോലെയുള്ള ഒരു ഒരു വലിയ കാ പിന്നെ വലിയ ശേഖരം കാറുകളുടെ ഒരു വലിയ ശ്രേണി തന്നെ അമേരിക്കയിൽ വിറ്റഴിയപ്പെടുന്നു.
ആ യെസ്, B M W.
അതുകൊണ്ട് ജർമ്മനിക്ക് വലിയ ഒരു ആഘാതമാണ്. Twenty percent tax across the frontier in E U countries. ബ്രിട്ടന് പത്ത് ശതമാനമേ ഉള്ളൂ, പക്ഷേ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾക്ക് ഇരുപത് ശതമാനമാണ്. അത് വലിയ ടാരിഫാണ്. മുൻകാല ബന്ധം മറന്നുകൊണ്ട്, അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധം മറന്നുകൊണ്ട് ഇരുപത് ശതമാനം അടിച്ചു കൊടുക്കുമ്പോൾ നോക്കൂ, വൈൻ ഫ്രം ഫ്രാൻസ് അല്ലേ, fashion accessories from Italy and also automobile from Germany are going to be extremely expensive when they get imported in United States of America.
അതെ, യെസ്, Italy.
അത് വലിയൊരു തിരിച്ചടിയാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് ഉൾപ്പെടെ വാഹന ഘടകങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട് അമേരിക്കയിലേക്ക്.
ഈ അതെ, തീർച്ചയായിട്ടും ഈ ആധുനിക ലോകത്ത് ഈ ട്രേഡ് യുദ്ധത്തിന് തന്നെ വഴിവെച്ചേക്കാവുന്ന ഒരു തീരുമാനമായി ഇത് മാറുമോ?
തിരിച്ചടി തന്നെയാണ്.
കാരണം അമേരിക്കയിലേക്ക് എന്നുള്ളതിന് പകരം ഈ നിർമ്മാതാക്കൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തതിനെ കുറിച്ച് ആലോചിക്കില്ലേ? ഇതൊരു ആ തരത്തിലെ മാറ്റം.
ഫോർ ഒരു സയൻറ്റിഫിക് പ്രകൃതിയുടെ നിയമം ആണ്, ഫിസിക്സിൻ്റെ നിയമമാണ്. For an each for for every action there is an equal and opposite reaction. അത് ചിലപ്പോൾ ഡിസ്പ്രപ്പോർഷനേറ്റ് റിയാക്ഷൻ ആകാനും സാധ്യതയുണ്ട്. കാരണം ചൈനയെ വല്ലാതെ വെറുപ്പിച്ചിരിക്കുന്നു, ഭാരതത്തെ ഉൾപ്പെടെ വല്ലാതെ ഗുഡ് will നഷ്ടപ്പെട്ടിരിക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങളുടെ ഗുഡ് will നഷ്ടപ്പെട്ടിരിക്കുന്നു. ചൈന ഉടനടി തന്നെ കഴിഞ്ഞ ദിവസം തന്നെ thirty four percent tariff against America യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചൈന വ്യാപാര യുദ്ധത്തിലേക്ക് ആദ്യം എടുത്തു ചാടിയത് ചൈനയാണ്.
ചൈനയാണ്.
ഭാരതം നെഗോഷിയേറ്റ് ചെയ്യുകയാണ്. We are buying time, India is buying time എന്ന് പറഞ്ഞാൽ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസം ഒരു സമഗ്ര ഉടമ്പടിയിലേക്ക് നീങ്ങാൻ സാധിക്കും എന്നാണ് ഇന്ത്യയുടെ ഒരു പ്രതീക്ഷ.
Okay
It is wishful thinking of course. പക്ഷേ നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് അതിനുള്ളിൽ തന്നെ ടാരിഫുകൾ ക്രമപ്പെടുത്തി പരമാവധി ഒന്നാമത്തെ ലിമിറ്റ് എന്ന് പറയുന്നത് ഒൻപതാം തീയതിയാണ്, ഏപ്രിൽ ഒൻപതാം തീയതിയാണ് ടാരിഫ് നിലവിൽ വരേണ്ടത്.
ഓക്കെ
അതിനു മുൻപ് തന്നെ ഏതാ ഓൾറെഡി ഹാർലി ഡേവിഡ്സൺ ബൈക്കിൻ്റെ ഉൾപ്പെടെ ഏതാനും കാര്യങ്ങളെ സിംബോളിക്കായി കുറച്ച് കഴിഞ്ഞു.
ഓക്കെ
നൂറ്റൻപത് ശതമാനത്തിൽ അൻപത് ശതമാനത്തിലേക്ക് കുറച്ച് കഴിഞ്ഞു.
കുറച്ച്
ഇനിയും ചില ഉൽപ്പന്നങ്ങൾ കൂടി ഒൻപതാം തീയതിക്ക് മുമ്പിൽ കുറച്ചാൽ അത്ഭുതപ്പെടാനില്ല. പക്ഷേ അമേരിക്കയുടെ വ്യാപാര സംഘം ഇന്ത്യയിൽ വന്ന് അഞ്ചു ദിവസം, ഈ പ്രഖ്യാപനം വരുന്നതിന് അഞ്ച് ദിവസം മുൻപ് വരെ അവർ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. വിശദമായി വിദേശകാര്യ മന്ത്രാലയത്തിലെ പ്രതിനിധികളുമായും വാണിജ്യ മന്ത്രാലയ പ്രതിനിധികളുമായും എല്ലാം തന്നെ കൂലങ്കഷമായ ചർച്ചകൾ നടത്തി ഏതാണ്ട് ധാരണയായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ആ ധാരണകൾക്ക് ഔപചാരികത വരണമെങ്കിൽ ഒരു സമഗ്ര വ്യാപാര ഉടമ്പടി ഉണ്ടാകണം. അത് സെപ്റ്റംബറിൽ സംഭവിക്കും എന്നാണ് ഇപ്പോൾ അനൗപചാരികമായി പ്രതീക്ഷിക്കുന്നത്.
ഉണ്ടാകണം.
സംഭവിച്ചില്ല എങ്കിൽ ഈ ടാരിഫിൻ്റെ തിക്തഫലം ഇന്ത്യയും മീഡിയം ടേമിൽ അനുഭവിക്കേണ്ടി വരും.
അനുഭവിക്കേണ്ടി വരും.
പക്ഷേ India is smart enough to look elsewhere also.
Yes.
It is not just America. We can improve the trade with the European Union. അല്ലേ? യൂറോപ്യൻ യൂണിയനുമായി നമുക്ക് India Europe trade economic corridor through West Asia അത് വരികയാണ്.
അതെ,
അതുപോലെ ചൈനയുമായി നമുക്ക് രാഷ്ട്രീയമായ എതിർപ്പുകളുണ്ടാകാം. പക്ഷേ ഉഭയകക്ഷി വ്യാപാരം ഏറ്റവും കൂടുതൽ ചൈന ഇന്ത്യ തമ്മിലാണ്. അത് പതിന്മടങ്ങ് വർദ്ധിക്കാൻ സാധിക്കും.
ഇപ്പോൾ രാഷ്ട്രീയ ബന്ധവും ഒരല്പം മെച്ചപ്പെട്ട് വരുന്നുണ്ട്. ഒരു ഒരു
കഴിഞ്ഞ ദിവസം ഷീ ജിൻപിങ് പറഞ്ഞല്ലോ, let us let the dragon dance with the elephant.
അതെ,
The Chinese dragon and Indian elephants dancing together makes a beautiful sight.
elephants.
അങ്ങനെയെങ്കിൽ രണ്ട് ജയന്റ്സ് ആണ് എമർജിങ് എന്ന് പറയാം ഇന്ത്യയെ. ചൈന ഓൾറെഡി എസ്റ്റാബ്ലിഷ് ജയന്റ് ആണ്. China is nineteen trillion economy.
അതെ,
India is four point one three by the end of two thousand twenty five. അങ്ങനെയെങ്കിൽ ചൈനീസ് ഇക്കോണമി ഇന്ത്യൻ ഇക്കോണമി ഒരുപാട് കൊടുക്കൽ വാങ്ങൽ, ജിയോ പൊളിറ്റിക്കലി വളരെ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളാണ്.
രാജ്യമാണ്
ഭൗമരാഷ്ട്രീയത്തിൽ നമുക്ക് ചില മൂപ്പിളമ തർക്കങ്ങളുണ്ട്, ചില വിഷമതകളുണ്ട്, ചരിത്രപരമാണ്. അത് പരിഹരിക്കാൻ സാധിച്ചാൽ, ഭാഗികമായിട്ടെങ്കിലും പരിഹരിക്കാൻ ചൈന ഇപ്പോൾ മുൻകൈ എടുത്തു. പക്ഷേ ഇന്ത്യയുടെ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ നോക്കുമ്പോൾ അത്ര എളുപ്പമല്ല. ഒരു ചൈന പേടി പരമ്പരാഗതമായി ഇന്ത്യയുടെ രാഷ്ട്രീയ ഡി എൻ എയിൽ ഒരു ചൈന പേടി അന്തർലീനമാണ്, എംബെഡഡ് ആണ്.
ഉണ്ട്.
അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് വ്യാപാരം തൽക്കാലം താൽക്കാലികം മാത്രമാണ്. ചൈനയെ ആത്യന്തികമായി വിശ്വസിക്കാൻ സാധിക്കും. ഇത് അമേരിക്കയും വിശ്വസിക്കാൻ സാധിക്കില്ല. നാളെ അമേരിക്കയുമായി കൂടുതൽ കച്ചവടത്തിനുള്ള ഒരു നാന്ദി കുറിക്കാൻ ഒരുപക്ഷെ ഈ ഒരു ആകമാന മാറ്റങ്ങൾ സാധിക്കുമെങ്കിൽ അത് നന്ന്. കാരണം വിയറ്റ്നാമിൻ്റെ എക്സ്പോർട്ട് മാർക്കറ്റ് പൊടിഞ്ഞു പൊടിഞ്ഞു പോകും, ശ്രീലങ്കയുടേത് പൊടിഞ്ഞു പോകും, ബംഗ്ലാദേശിൻ്റെത് പൊടിഞ്ഞു പോകും.
അതെ അതെ,
അപ്പം ഈ രാജ്യങ്ങളിൽ നിന്നെല്ലാമുള്ള എക്സ്പോർട്ട് കുറയുമ്പോൾ ആ വിപണി ഇന്ത്യക്ക് തുറന്ന് കിട്ടുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ സെഗ്മെന്റുമല്ല, ചില സെഗ്മെന്റുകൾ, നേരത്തെ സൂചിപ്പിച്ച ടെക്സ്റ്റൈൽ ഉൾപ്പെടെയുള്ള ചില സെഗ്മെന്റുകൾ, ഇങ്ങനെയെങ്കിൽ അത് മെച്ചമാണ്.
ഓക്കെ. അപ്പോൾ ആ നെഗോസിയേഷൻ തന്ത്രപരമായി മുന്നോട്ട് പോയി ഈ മറ്റു രാജ്യങ്ങളുടെ നഷ്ടം ഇന്ത്യക്ക് നേട്ടമാക്കിയെടുക്കാനുള്ള അവസരമുണ്ട്.
നിലവിൽ നൂറ്റി ഇരുപത് നൂറ്റി പത്തൊൻപത് ബില്യൺ അല്ലെ നൂറ്റി ഇരുപത് ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി കയറ്റുമതി ഇറക്കുമതി വ്യാപാരമാണുള്ളത്.
ഉണ്ട്.
അത് റിയലിസ്റ്റിക്കലി ഒരു ഇരുന്നൂറ്റൻപത് ബില്യൺ വരെ ആകാം രണ്ടായിരത്തി മുപ്പത് വരെ.
ഓക്കെ
പക്ഷെ മുപ്പതിലേക്ക് പ്രൊജക്ട് ചെയ്യുന്ന target, Indo American trade target ചെയ്തിരിക്കുന്നത്, പ്രൊജക്ട് ചെയ്തിരിക്കുന്നത് അഞ്ഞൂറ് billion dollars worth of ട്രേഡാണ്.
okay
Trump ആഗ്രഹിക്കുന്നത് ഇരുന്നൂറ്റൻപത് ബില്യൺ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നു, ഇരുന്നൂറ്റൻപത് ബില്യൺ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ അധോശിഷ്ട നില സീറോ ആയിട്ട് നിൽക്കും.
ഈക്വൽ.
ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡാണ്. അതിലേക്ക് എത്തി നിർത്തണമെങ്കിൽ അത്ഭുതങ്ങൾ പലതും സംഭവിക്കണം.
അതെ, ആ അത്ഭുതങ്ങൾ ഞാൻ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും കടുംപിടുത്തം പിടിച്ച് ഈ ഒരു തീരുമാനവുമൊക്കെ ആയിട്ട് എത്ര നാൾ അദ്ദേഹം മുന്നോട്ട് പോകും? കാരണം ആത്യന്തികമായി അമേരിക്കൻ ജനതയുടെ ലൈഫിനെ അത് ഏത് തരത്തിൽ ബാധിക്കും, അവർ ഏത് തരത്തിൽ പ്രതികരിക്കും, അതിനെ ആശ്രയിച്ചിരിക്കും അവിടുത്തെ ഭരണകൂടത്തിൻ്റെ തീരുമാനങ്ങൾ എന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഏറ്റവും ആഴത്തിൽ കൊള്ളാൻ പോകുന്നത് അമേരിക്കൻ പൗരന്മാർക്ക് തന്നെയാണ്. നഷ്ടം വരാൻ പോകുന്നത് അമേരിക്കൻ പൗരനാണ്. കാരണം തൽക്കാലത്തേക്ക് അമേരിക്കൻ പൗരന്മാരുടെ നികുതി കുറഞ്ഞു കിട്ടും. ഇതാണ് അവരുടെ ഒരു മോഹം, ആഗ്രഹം. കാരണം വലിയ തോതിലുള്ള ടാരിഫ് ചുമത്തുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം നികുതി ഇളവിൻ്റെ രൂപത്തിൽ ഖജനാവിലേക്ക് കൂടുതൽ പണം വരികയാണ്. അതിൻ്റെ ഒരു ഭാഗം തീരുവ ഇളവ് അല്ലെങ്കിൽ ടാക്സ് ഇളവ് എന്ന രൂപത്തിൽ നികുതിദായകന് കൊടുക്കും.
അതെ.
ഇടക്കാലത്തേക്ക് വളരെ സന്തോഷമായിരിക്കും. പക്ഷേ ഉൽപാദനം കുറയും. കാരണം ഇവിടെ കാരണം ഈ കമ്പനികളില്ല, അമേരിക്കയിൽ ആവശ്യത്തിനുള്ള ഉൽപാദനശാലകളില്ല. ഉണ്ടായിരുന്നതെല്ലാം തന്നെ കാർ മാനുഫാക്ചറിങ് യൂണിറ്റുകളുണ്ട്, പക്ഷേ ഘടകങ്ങളെല്ലാം വരുന്നത് വെളിയിൽ നിന്നാണ്, അമേരിക്കയിലില്ല. അപ്പൊ ഘടകങ്ങൾ വെളിയിൽ നിന്ന് വന്നേ പറ്റൂ.
അതെ.
അതുപോലെ മറ്റ് കാര്യങ്ങളുടെ ഘടകങ്ങൾ വെളിയിൽ നിന്ന് വന്നെങ്കിലേ പറ്റൂ. ഇനി സെമി കണ്ടക്ടേഴ്സ് ഉൾപ്പെടെ വെളിയിൽ നിന്ന് വന്നെങ്കിലേ പറ്റൂ. തൈവാനിൽ നിന്നും സെമി കണ്ടക്ടേഴ്സ് വരണം അല്ലേ? ആ തൈവാനെ വലിയ തോതിൽ നികുതി ചുമത്തിയിരിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ സെമി കണ്ടക്ടേഴ്സിൻ്റെ വലിയ ഉൽപ്പാദന ബേസായി ഭാരതം വളരാനുള്ള സാധ്യതയുണ്ട്. ഈ കൂട്ടപ്പൊരിച്ചിൽ അങ്ങനെയും സംഭവിക്കാം.
അതെ അതെ
ആ ഇതെല്ലാം ഒരു വശം. അമേരിക്ക മറന്നു പോകുന്ന മറ്റൊരു വശമുണ്ട്. വലിയ തോതിൽ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ രാജ്യമാണ് അമേരിക്ക ടെക്നോ ഫീൽഡിൽ.
അതെ.
അപ്പം ടെക്നോ എക്സ്പോർട്ട്, അത് പേറ്റന്റഡ് പ്രോഡക്ട്സിൻ്റെ ആകട്ടെ, ടെക്നോളജിയുടെ ആകട്ടെ, മറ്റു കാര്യങ്ങളാകട്ടെ, അത് വലിയ അത് സർവീസിൻ്റെ കാര്യത്തിൽ വരും. ഗുഡ്സ് ആൻഡ് സർവീസ്, ട്രംപ് പ്രഖ്യാപിച്ച ടാക്സുകളെല്ലാം തന്നെ it's pertaining to the commodities and goods. What about services? അമേരിക്കയ്ക്ക് സർപ്ലസ് ആണ്. അമേരിക്ക യൂറോപ്പിലേക്ക് വലിയ തോതിൽ ടെക്നോളജി ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. പ്രോഡക്റ്റുകളല്ല, ടെക്നോളജി ഉൽപ്പന്നങ്ങൾ, സോഫ്റ്റ്വെയർ ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങൾ. അങ്ങനെയെങ്കിൽ ആ ഒരു വിപണി തീർച്ചയായും പ്രതികരിക്കും. ചൈനയും യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം തിരിച്ച് പ്രതികരിച്ച് കഴിയുമ്പോൾ യൂറോപ്പ് തീരുമാനിക്കുകയാണ്, അമേരിക്കയുടെ ടെക്നോ വേണ്ട, നിങ്ങളുടെ ടെക്നോളജി വേണ്ട ഞങ്ങൾക്ക്, ഞങ്ങൾ ജപ്പാനുമായി സഹകരിച്ചുകൊള്ളാം, അല്ലെങ്കിൽ ആഭ്യന്തരമായി ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും തമ്മിൽ ഞങ്ങൾ സഹകരിച്ചുകൊള്ളാം, ഞങ്ങൾക്ക് ആവശ്യത്തിന് ടെക്നോളജി ഉണ്ട്, ഇൻഡസ്ട്രിയൽ റവല്യൂഷനൊക്കെ കൊണ്ടുവന്നത് ഞങ്ങളാണ്, നിങ്ങൾ മാത്രമല്ല, ഞങ്ങളാണ്.
അതെ.
പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ വ്യാവസായിക വിപ്ലവം എല്ലാം റെഡിയാക്കിയെടുത്തത് യൂറോപ്യൻസാണ്, നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട, ഞങ്ങൾ സ്വന്തം കാലിൽ നിന്നോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നോ എക്സ്പോർട്സ് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യാപാര യുദ്ധം നേരെ തിരിയും.
ഓക്കെ, തിരിയും.
അതായത് ഇപ്പം ഗുഡ്സ് മാത്രം വെച്ചിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ടെക്നോളജിയുടെ കാര്യം ട്രംപ് ഒന്നുകിൽ മറന്നുപോയി, അല്ലെങ്കിൽ അത് ഓർത്തതേ ഇല്ല. അതാണ്. പിന്നെ ട്രംപിനെ ഇക്കണോമിക്സ് പഠിപ്പിച്ച അധ്യാപകനെ ഒന്ന് കണ്ടാൽ നല്ലതായിരുന്നു. ഇത് ഈ ഇക്കണോമിക്സ് എന്ന് പറയുന്നത് ഇതൊക്കെ ഒരു എലിമെന്ററി ഇക്കണോമിക്സ് പോലുമല്ല, ഒരു സിക്സ്ത് ഗ്രേഡ് മാത്തമാറ്റിക്സ് ആണ് ട്രംപിന്റെ കണക്കൂട്ടലെന്ന് പറയുന്നത്.
അതെ.
ഇത് ഒത്താലൊത്തു. ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്, Mister Donald Trump is expecting only one thing, അങ്ങോട്ട് പ്രഖ്യാപിച്ചിടുക, ആകെ അങ്കലാപ്പാണ്. ഇത് it's like putting cat among the pigeons അല്ലേ?
ഓ ഓക്കെ.
ഒരു വലിയ പ്രാവും കൂട്ടത്തിലേക്ക് ഒരു പൂച്ചയെ അങ്ങോട്ട് തുറന്നു വിടുന്ന പോലെ പ്രാവുകളെല്ലാം ഇളകി പറക്കും. അതിൽ കുറേ എണ്ണത്തിന് കിട്ടും, പിടിക്കാം. എന്നിട്ട് കലങ്ങി തെളിയും. എന്നിട്ട് ഓരോരോ പ്രാവുകളുമായി ഓരോരോ രാജ്യവുമായി നെഗോഷിയേറ്റ് ചെയ്യുക. But Trump is not only a leader, he is a dealer also. അപ്പൊ ട്രംപിന്റെ ഫിലോസഫി എന്ന് പറയുന്നത് a good leader should be a good and excellent dealer also.
Yes, deal. Yes,
ഡീലുകളാണ് ട്രംപിനെ ഉന്മാദം കൊള്ളിക്കുന്ന ഏക കാര്യം. ഈ രാഷ്ട്രീയ തീരുമാനങ്ങളൊന്നുമില്ല, മറിച്ച് ഒരു ഡീലിലെത്തിക്കഴിയുമ്പോൾ ഹാ എത്ര മനോഹരം. ചൈനയുമായി ഒരു ഡീലിലെത്തുന്നു, ഇന്ത്യയുമായി ഒരു ഡീലിലെത്തുന്നു, എല്ലാം ബിസിനസ്സാണ്. അദ്ദേഹം ജീവിതത്തിൽ ചെയ്തിരുന്നത് ബിസിനസ് മാത്രമാണ്.
അതെ,
രാഷ്ട്രീയവും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരം ബിസിനസ്സാണ്. ഇത് തമ്മിൽ വേർതിരിച്ച് കാണാൻ കഴിയണം. Statesmanship is beyond business prowess. ഇത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു Donald Trump.
യെസ് Yes. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു തീരുവ യുദ്ധത്തിന് അവസാനം കുറിക്കുക അമേരിക്കക്കാർ തന്നെയായിരിക്കും എന്ത് വന്നാലും, അല്ലേ? ഒരു
Democratic political America will ultimately prevail. ഇതാണ് എൻ്റെ ഒരു ചിന്ത. അതായത് അമേരിക്ക ഒരു ജനാധിപത്യ രാജ്യമാണ്. ട്രംപ് എന്ന വ്യക്തിക്ക് ഒരു സിസ്റ്റത്തെ മുഴുവൻ ഏറെക്കാലം ഒറ്റയ്ക്ക് ഗൺ പോയിന്റ് നിർത്താനാവില്ല.
ആവില്ല.
അമേരിക്കൻ പൗരന്റെ, അമേരിക്കൻ ഉപഭോക്താവിൻ്റെ കീശ കീറുമ്പോൾ അവർ തെരുവിലിറങ്ങും, പ്രതിഷേധിക്കും. അത് ഡെമോക്രാറ്റിക് വ്യവസ്ഥയിൽ സെനറ്റർമാരായിരിക്കും. ഇപ്പോൾ സെനറ്റിൽ ഭൂരിപക്ഷമുണ്ട് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക്.
അതെ
പക്ഷെ പ്രസിഡന്റിന്റെ നിലനിൽപ്പ് സെനറ്റിലെയോ ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവിലെയോ ഭൂരിപക്ഷം അനുസരിച്ചല്ലെന്ന് ഓർക്കണം. പക്ഷേ പ്രസിഡന്റിന്റെ ഒരു തീരുമാനം മുന്നോട്ട് പോകണമെങ്കിൽ ഈ രണ്ട് സഭകളെ, പ്രത്യേകിച്ച് സെനറ്റർമാരെ കോൺഫിഡൻസിൽ എടുക്കണം.
അതെ,
ഇൻഫ്ലുവൻഷ്യൽ സെനറ്റേഴ്സ് തന്നെ ഇതിനെതിരെ തിരിയുന്ന കാലം, കാരണം ജനഹിതം എതിരാവുകയാണ്. ഇപ്പം കഴിഞ്ഞ ഏതാണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. ഫ്ലോറിഡ, ട്രംപിൻ്റെ തന്നെ സംസ്ഥാനം ഫ്ലോറിഡയിൽ അടുത്ത സമയത്ത് നടന്ന റിപ്പബ്ലിക്കൻ ജയിച്ചു വന്നു. പക്ഷേ വെയ്ഫർത്തിന് മാർജിനിലാണ് ജയിച്ചു വന്നത്.
ഓക്കെ, അതെ,
ഏതാനും ജഡ്ജിമാരുടെ തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻസ് ഫ്ലോട്ട് ചെയ്ത ജഡ്ജി കാൻഡിഡേറ്റ്സ് പരാജയപ്പെട്ടു. അവർ ചിലരുടെ ചില സംസ്ഥാനങ്ങൾ ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുകയാണ്, അവർ പരാജയപ്പെട്ടു. അതിനർത്ഥം ഈ ഗ്രാസ് റൂട്ട് ലെവലിൽ ട്രംപിന് കയറിയപ്പോൾ ഉണ്ടായിരുന്ന പിൻബലം ഇപ്പോഴുണ്ടോ എന്ന്.
ഇപ്പോഴില്ല,
അത് മാത്രമല്ല, അമേരിക്കൻ ഓഹരി വിപണി തകർന്ന് തരിപ്പണമായി.
തകർന്നു. യെസ്
ഏതാണ്ട് ഓരോ ദിവസം, കഴിഞ്ഞ രണ്ട് ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ പ്രഖ്യാപനത്തിന് ശേഷമുള്ള രണ്ട് ദിവസം it was blood Bath അല്ലേ? Thursday and Friday രക്തപ്പുഴയാണ് ഒഴുകിയത്.
yes,
കാരണം നാസ്ഡാക്ക് അല്ലെങ്കിൽ പിന്നെ ഈ ഇൻഡെക്സുകൾ മുഴുവൻ തന്നെ ഭയങ്കരമായ ബ്ലീഡിംഗ് ആണ്.
അതെ,
സ്റ്റാൻഡേർഡ് ആൻഡ് പുവർ ഇൻഡെക്സ്, അതുപോലെ മുഴുവൻ ഇൻഡെക്സ് ഇൻഡെക്സ് അമേരിക്കയിലുള്ള സകല ഓഹരി വിപണികളും രണ്ട് ശതമാനം വീതം ഓരോ ദിവസവും തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശതകോടികളുടെ ബില്യൺസിന് നഷ്ടമാണ് വൻകിട കമ്പനികൾ, ഇലോൺ മസ്കിന്റെ കമ്പനിക്ക് ഉൾപ്പെടെ, ജെഫ് ബെസോസിന്റെ കമ്പനിക്ക് ഉൾപ്പെടെ, അല്ലെ സ്റ്റീവ് ജോബ്സിന്റെ ആപ്പിൾ കമ്പനിക്ക് ഉൾപ്പെടെ വലിയ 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 ഇറോഷനാണ് സംഭവിച്ചിരിക്കുന്നത്.
യെസ്, അതെ, യെസ്, തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഇത് അധിക നാൾ ഈ തീരുമാനവുമായി Donald Trump മുന്നോട്ട് പോകാനുള്ള സാധ്യത കാണുന്നില്ല. ഇതിപ്പോൾ ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞതുപോലെ തന്നെ അവിടുത്തെ ജനങ്ങളുടെ പോക്കറ്റിന് വലിയ തോതിൽ ചോർച്ച സംഭവിക്കുമ്പോൾ അവർ തന്നെ തെരുവിലേക്ക് ഇറങ്ങും. അതുകൊണ്ട് തന്നെ ഈ തീരുമാനത്തിൽ നിന്നും അധികം ഒന്നും വൈകാതെ പിന്നിലേക്ക് പോകാൻ ട്രംപ് തയ്യാറായിരിക്കും. മറ്റൊന്ന്, ഇവിടെ നെഗോസിയേഷൻസ് ഇനി വളരെ വലിയ രീതിയിൽ നടക്കും. ഈ നെഗോസിയേഷൻസിൽ എത്ര തന്ത്രപരമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നോ ആ രീതിയിൽ നേട്ടമുണ്ടാക്കാൻ ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്യും. വളരെയധികം നന്ദി ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.